നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri കിഴക്കേ തലയിൽ നാട്ടുകാർക്ക് ഭീഷണിയായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കെ പി ടി മലയിലെ പ്രദേശങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് നാല് പന്നികളെ വെടിവെച്ചു കൊന്നത്. പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമായിരുന്നു. കൃഷിയിടങ്ങളിലേക്കെത്തി നാശം വിതച്ചിരുന്നു. ഇതോടെയാണ് വാർഡ് കൗൺസിലർ മുജീബ് റഹ്മാൻ പരേറ്റയുടെ നേതൃത്വത്തിൽ വനംവകുപ്പിന്റെ പാനലിൽ ഉൾപ്പെട്ട ഷൂട്ടർമാരുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തിയത്. പരിശോധനയ്ക്കായി വിദഗ്ധ പരിശീലനം ലഭിച്ച നായ്ക്കളുമുണ്ടായിരുന്നു. K V Ilyas Babu Anakkayam, K V Naushad Cheppur, K V Ashiq Anakkayam എന്നിവർ നേതൃത്വം നൽകി. പന്നികളെ ഭക്ഷ്യയോഗ്യമല്ലാതാക്കി കുഴിച്ചുമൂടി. News bureau, Manjeri.